ക്രാഷ് ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മനുഷ്യനെ ജീവനോടെ വിഴുങ്ങി തിന്നുന്ന പാമ്പുകൾ ഇവിടെ സൂക്ഷിക്കണം. അപൂർവമാണെങ്കിലും ചില വലിയ പാമ്പുകൾക്ക് മനുഷ്യനെ വിഴുങ്ങാൻ സാധിക്കുമെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? അത്തരത്തിൽ മനുഷ്യനെ വിഴുങ്ങാൻ സാധിക്കുന്ന ചില പാമ്പുകളെ പരിചയപ്പെടാം. റോയൽ പൈത്തൺ എന്നും അറിയപ്പെടുന്നു. താരതമ്യേന ചെറുതാണെങ്കിലും മനുഷ്യനെ വരെ വിഴുങ്ങാനുള്ള കഴിവുണ്ട് ഈ പാമ്പിന്. റെറ്റിക്കുലേറ്റഡ് പൈത്തൺ തെക്കു കിഴക്കൻ ഏഷ്യയിൽ കാണപ്പെടുന്നു. 30 അടിയോളം വരെ വളരാനുള്ള കഴിവുണ്ട്. ആഫ്രിക്കൻ പൈത്തൺ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ പാമ്പ്. മാനുകളെ വരെ വിഴുങ്ങിയിട്ടുണ്ട്. ബർമീസ് പൈത്തൺ തെക്കുകിഴക്കൻ ഏഷ്യയിൽ സാധാരണയായി കാണപ്പെടുന്നു. മാനുകളെയും ചീങ്കണ്ണിയെയും വിഴുങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്. പച്ച അനാക്കോണ്ട ഭൂമിയിലെ ഏറ്റവും ഭാരമേറിയ പാമ്പുകളിൽ ഒന്നാണ്. അനാക്കോണ്ടകൾ തന്നേക്കാൾ വലിപ്പമുള്ള ഇരയെ വിഴുങ്ങാൻ വരെ കഴിവുണ്ട്. മലയൻ പൈത്തൺ റെറ്റിക്കുലേറ്റഡ് പെരുമ്പാമ്പ് എന്നും അറിയപ്പെടുന്ന ഇവ ഏഷ്യയിലെ ഏറ്റവും നീളമുള്ള പെരുമ്പാമ്പുകൾ കൂടിയാണ്. ഇന്ത്യൻ റോക്ക് പൈത്തൺ ഇന്ത്യയുടെ സ്വന്തം പെരുമ്പാമ്പ് എന്ന് വിളിക്കാവുന്ന ഇനം. എന്നാൽ ഇരയെ മുഴുവനായി വിഴുങ്ങാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. പാമ്പുകളുടെ മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.